കേരള രാഷ്ട്രീയത്തിലെ പിടിവാശിക്കാരനായ കുട്ടിയാണ് PV Anvar. താൻ പറയുന്നത് നടക്കണമെന്നതിന് വിരട്ടാനും വിലപേശാനും യാതൊരു മടിയുമില്ല. ഇനിയിപ്പോൾ തനിക്ക് കിട്ടേണ്ട കാര്യത്തിന് കുളം കലക്കാനാണെങ്കിൽ അതിനും അൻവർ തയ്യാറാണ്. പക്ഷെ അത് കോൺഗ്രസിനോട് വേണ്ട എന്ന ചെറിയ പാഠം പഠിപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. Nilambur ഇൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് യു ഡി എഫ് പ്രവേശനം. ഉപതെരഞ്ഞെടുപ്പിൽ Aryadan Shoukath അല്ലാതെ ഒരു സ്ഥാനാർത്ഥി, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ തനിക്ക് മാത്രം താല്പര്യമുള്ള ഒരാൾ, ഇതൊക്കെയായിരുന്നു അൻവറിൻ്റെ ഡിമാൻഡുകൾ. എന്നാൽ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ. തൽക്കാലത്തേക്ക് യു ഡി എഫിനും കോൺഗ്രസിനും ചില രീതികളുണ്ടെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ് നേതൃത്വം ചെയ്തത്.
അദ്ദേഹമാണ് ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. ഈ Nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പുമായി പൂർണ്ണമായി സഹകരിച്ച് പോകാൻ പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം ആ തീരുമാനം എടുത്ത് ആ തീരുമാനം പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ യു ഡി എഫിന്റെ അഭിപ്രായം.
ഇതോടെ PV Anvar ഉടക്കി. പക്ഷേ കാര്യമുണ്ടായില്ല. ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി. ഇനി ഇക്കാര്യത്തിൽ ഒരു മാറ്റം വരുത്താൻ എ ഐ സി സി നേതൃത്വത്തെ കാണുമെന്നാണ് അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റു വഴി നോക്കുമെന്ന്. ചിലപ്പോൾ വീണ്ടും മത്സരിക്കുക തന്നെ ചെയ്തേക്കും. അൻവറിന്റെ പിടിവാശിയുടെ പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ സമയത്ത് തനിക്ക് മത്സരിക്കാൻ ഒരു ഉറച്ച സീറ്റും അതിന് യു ഡി എഫിന്റെ പിന്തുണയും എന്നതാണ് അൻവർ കണക്ക് കൂട്ടുന്നത്. കോൺഗ്രസും ഇത് തന്നെയാണ് മുൻകൂട്ടി കാണുന്നത്. അവർക്കും സാധ്യമാകുന്ന സീറ്റിലൊക്കെ ജയിക്കണം. അതിന് അൻവർ ഒരു കോടാലിയാവാനും പാടില്ല. അൻവറിന്റെ പ്രധാന ആവശ്യം തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുക്കണം എന്നതാണ്. അതും അസോസിയേറ്റ് മെമ്പറല്ല, ഘടകകക്ഷിയായി തന്നെ ഉൾപ്പെടുത്തണം. എന്നാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനെ എതിർക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിലെ മുന്നണിയിലെടുത്താൽ അതിനുള്ള മറുപടി കോൺഗ്രസ് രാജ്യമൊട്ടാകെ പറയേണ്ടി വരും. അതാണ് ഒന്നാമത്തെ കാര്യം. Aryadan Shoukath അല്ലാത്ത ഒരു സ്ഥാനാർത്ഥി എന്ന് അൻവർ പറയുന്നതിന് കാരണം, അതിനേക്കാൾ ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയാണ് വരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ തനിക്ക് യു ഡി എഫിന്റെ ഘടകകക്ഷി എന്ന നിലയിൽ Nilambur സീറ്റ് തന്നെ മത്സരിക്കാൻ ആവശ്യപ്പെടാം. അതാണ് രണ്ടാമത്തെ കാര്യം. അൻവർ പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് തീരുമാനിച്ചാൽ ഇനി എല്ലാ കാര്യത്തിലും അൻവർ പറയുന്നത് മാത്രം കേൾക്കേണ്ടി വരും. അതാണ് മൂന്നാമത്തെ കാര്യം. ഇങ്ങനെ അൻവറിനെ കൂടെ നിർത്തിയാലുള്ള പ്രത്യാഘാതങ്ങൾ കൂടി കോൺഗ്രസ് കാര്യമായി പരിഗണിക്കുന്നുണ്ട്. Nilambur ഇൽ PV Anvar കൂടെ നിന്നാൽ നല്ലത്, കൂടെ നിന്നില്ലെങ്കിൽ അതും നല്ലത് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. കാരണം കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയാണ് അൻവർ എം എൽ എ ആയിരുന്നത്. ഇനി വരുന്ന തിരഞ്ഞെടുപ്പിലും അൻവറിനെ നേരിടാൻ തന്നെയായിരുന്നു കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും തയ്യാറെടുപ്പുകൾ. പിന്നീട് അൻവറിന് പിണറായിയോടുള്ള സ്നേഹം കുറഞ്ഞുപോയി എന്ന കാരണം കൊണ്ടുമാത്രം വന്ന ഉപതെരഞ്ഞെടുപ്പിൽ അതിന് കാരണഭൂതനായ ഒരാളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വർഷങ്ങളായുള്ള ഒരുക്കങ്ങളിൽ മാറ്റം വരുത്തേണ്ടതില്ല എന്ന നിലപാടാണ് Nilambur ഇലെ കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളത്.
Nilambur ഇൽ ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ഇടഞ്ഞ പി വി അൻവറിനെ ഒതുക്കത്തിൽ അവഗണിച്ച് മുന്നോട്ടു പോവുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം. ഇതോടെ എ ഐ സി സി നേതാവ് കെ സി വേണുഗോപാലിനെ കണ്ട് യു ഡി എഫ് പ്രവേശനത്തിന് ഒരു വഴി നോക്കാമെന്നതാണ് അൻവറിന്റെ തീരുമാനം. തങ്ങളെടുത്ത തീരുമാനം മാറ്റാൻ പുറത്തുനിന്നുള്ള ഒരു സമ്മർദ്ദ ശക്തി ശ്രമിക്കേണ്ടെന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യമായി വിമർശനം ഉന്നയിച്ച് തീരുമാനം മാറ്റിയില്ലെങ്കിൽ താൻ മത്സരിച്ചേക്കുമെന്ന് വരെ നിലപാടെടുത്ത അൻവറിനെ അവഗണിച്ച് വരുതിയിലാക്കുകയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. യു ഡി എഫുമായി സഹകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അൻവറാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan നിലപാടെടുത്തു. യു ഡി എഫിനായി പ്രചാരണത്തിന് ഇറങ്ങുന്ന കാര്യവും അൻവർ തീരുമാനിക്കട്ടെ എന്നും യു ഡി എഫ് നിലപാട് അതിനുശേഷം പറയാമെന്നും സതീശൻ പറഞ്ഞു. അതായത് അൻവറിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ്. പിണറായിസത്തെ താഴെ ഇറക്കുമെന്ന് പറഞ്ഞ എം എൽ എ സ്ഥാനം രാജിവെച്ച അൻവർ ഇപ്പോൾ യു ഡി എഫ് പ്രവേശനം കിട്ടാത്ത കലിപ്പിലാണ്. ഷൗക്കത്താണ് സ്ഥാനാർത്ഥിയെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് Nilambur ഇൽ മത്സരിക്കുമെന്നായിരുന്നു അൻവറിന്റെ ഭീഷണി. എന്നാൽ ആ തീരുമാനം വന്നിട്ട് അൻവറിന്റെ മുന്നണി പ്രവേശനത്തെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് യു ഡി എഫ് നിലപാട്. Muslim League നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ അൻവർ പോയി കണ്ടിരുന്നു. ചൊവ്വാഴ്ച രാവിലെ കാരത്തോട്ടെ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലെത്തിയാണ് അൻവർ പതിനഞ്ച് മിനിറ്റോളം ചർച്ച നടത്തിയത്. സംസ്ഥാന general secretary P M A സലാമും ഉണ്ടായിരുന്നു. നിലവിലെ പ്രശ്നങ്ങൾ കുഞ്ഞാലിക്കുട്ടിയോട് പറഞ്ഞുവെന്നും തുടക്കം മുതലേ തന്റെ രാഷ്ട്രീയ നിലപാടുകളോട് സൗഹൃദ സമീപനം സ്വീകരിച്ചവരാണ് ലീഗും കുഞ്ഞാലിക്കുട്ടിയെന്നും കൂടിക്കാഴ്ചയ്ക്കു ശേഷം അൻവർ പ്രതികരിച്ചു. പക്ഷേ മധ്യസ്ഥനാകാനില്ലെന്ന നിലപാടായിരുന്നു മുസ്ലിം ലീഗിന്. ഒരു വേള ലീഗിന്റെ സീറ്റ് വിട്ടുകൊടുത്ത് അൻവറിനെ കൂടെ നിർത്തുമെന്നൊക്കെ വാർത്തകൾ പരന്നെങ്കിലും നിലവിൽ അത്തരമൊരു മഹാമനസ്കതയൊന്നും Muslim League ആലോചിക്കുന്നില്ല. യു ഡി എഫിന് വേണ്ടി Muslim League ചങ്കു പറിച്ചു കൊടുക്കുമെന്ന് വെച്ച് ചോദിക്കുന്നതെല്ലാം അങ്ങ് തന്നുകൊള്ളണമെന്നില്ലെന്ന് ലീഗ് അൻവറിനെ ഓർമ്മപ്പെടുത്തുകയാണ്.